Hi friends, welcome to English Mithra. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ബേസിക് ആയിട്ടുള്ള മലയാളം സെൻറ്റൻസസ് ആണ്, ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഫ്രേസസും കൂടി പഠിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. So the first sentence is, ഞാനൊരു കാറ് വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത് ഞാൻ ആലോചിക്കുകയാണ്, അതാണ് എൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഞാൻ ആലോചിക്കുകയാണ് എന്നുള്ളത് നമ്മൾ I ആമിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള I am എന്ന് ഞാൻ എഴുതിയിട്ടുള്ളൂ. I am അല്ലെങ്കിൽ I am thinking, ആലോചിക്കുകയാണ് എന്ന് പറയുമ്പോൾ തിങ്കിങ് എന്നാണ് വരുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, I am thinking. I am thinking എന്താണ് ആലോചിക്കുന്നത്? ഒരു പുതിയ കാറ് വാങ്ങുന്നതിനെ കുറിച്ച്. So I am thinking about, ഒന്നെങ്കിൽ നമുക്ക് ബൈയിങ് എ ന്യൂ കാർ എന്ന് പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഗെറ്റിംഗ് എ ന്യൂ കാർ എന്ന് പറയാം. So I am thinking about getting a new car. Okay, ഞാൻ ഒരു പുതിയ കാറ് വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. I am thinking about getting a new car. ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. എനിക്ക് തോന്നുന്നു നീ അവളെ വിളിക്കണമെന്ന്. എനിക്ക് തോന്നുന്നു നീ അവളെ വിളിക്കണമെന്ന്. എനിക്ക് തോന്നുന്നു എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? I think എന്ന് പറയാം അല്ലേ? I think. ഇനി നീ അവളെ വിളിക്കണമെന്ന് അതെങ്ങനെ പറയും? വിളിക്കുക എന്നുള്ളതിന് കോൾ എന്നാണ് പറയേണ്ടതെന്ന് നമുക്കറിയാം. വിളിക്കുക കോൾ. ഇനി വിളിച്ചു എന്നാണെങ്കിൽ കോൾഡ്. വിളിക്കണം എന്നെങ്ങനെ പറയും? എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണം എന്ന് പറയണമെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട വേർഡാണ് ഷുഡ്. അപ്പോൾ വിളിക്കണം എന്നാണെങ്കിലോ should call. I think നീ അവളെ വിളിക്കണം, you should call. ഇനി അവളെ വിളിക്കണം എന്നാണ് പറയുന്നത്. അവളെ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? അവൾ എന്നുള്ളതിന് നമ്മൾ ഷീ എന്ന് പറയും. അവളെ എന്നുള്ളതിന് നമുക്ക് ഹർ എന്ന് പറയാം. Her. Okay, I think you should call her. ഇവിടെ should call എന്ന് പറഞ്ഞാൽ വിളിക്കണം എന്നാണ്. ഇതേപോലെ നമ്മൾ പഠിക്കണം എന്ന് പറയുവാണെങ്കിലോ should study. കഴിക്കണം എന്നാണെങ്കിലോ should eat. കുടിക്കണം should drink. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നാണെങ്കിൽ ആ വാക്കിന് മുന്നേ നമ്മൾ should add ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. അവർ പോവുകയാണെന്ന് തോന്നുന്നു. അവർ പോവുകയാണെന്ന് തോന്നുന്നു. ഈ തോന്നുന്നു എന്നുള്ളതിന് നമ്മൾ മിക്കപ്പോഴും യൂസ് ചെയ്യുന്ന വാക്കാണ് തിങ്ക്. അപ്പോൾ എപ്പോഴും തിങ്ക് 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 എന്ന് പറയുന്നതിന് പകരം നമുക്ക് വേറെ ഫ്രേസസ് യൂസ് ചെയ്യാം. അവർ പോവുകയാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അവർ പോവുകയാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ പറയാൻ പറ്റും? It looks like എന്ന് വെച്ചാൽ കണ്ടിട്ട്, it looks like അവർ പോവുകയാണെന്ന് തോന്നുന്നു. It looks like they are going.
They are going എന്ന് വെച്ചാൽ കണ്ടിട്ട് അവർ പോവുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, പോവുകയാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നതിന് പകരം തിങ്ക് എന്നുള്ള വാക്കിനെ നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. എന്താ വെച്ചാൽ റീപ്ലേസ് ചെയ്തിരിക്കുന്നത്? It looks like. ഞാൻ നേരത്തെ എസ് എഴുതിയില്ലായിരുന്നു, it looks like എന്നാണ്. It looks like they are going. ഇനി അടുത്ത സെൻറ്റൻസ്, ഓൺലൈനായിട്ട് പണം അടയ്ക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നെങ്ങനെ പറയാം? എനിക്ക് ഓൺലൈനായിട്ട് പണം അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? നമുക്കിങ്ങനെ ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്യാം. I find it hard, അല്ലെങ്കിൽ it's hard for me എന്ന് പറയാം. കുറച്ചുകൂടി better I find it hard എന്നാണ്. I find it hard എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഈ ഒരു ഫ്രേസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എക്സാക്ട് മീനിങ് അല്ലെങ്കിൽ പോലും ഉദ്ദേശിക്കുന്നത് സെയിം സാധനം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഓൺലൈനായിട്ട് പണമടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്. I find it hard to make online payments. ഓൺലൈനായിട്ട് പണം അടയ്ക്കുന്നതിനെയാണ് നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. Okay, so I find it hard to make online payments. എനിക്ക് ബുദ്ധിമുട്ടാണ് ഓൺലൈനായിട്ട് പണം അടയ്ക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ്, ലാസ്റ്റ് സെൻറ്റൻസ്, നിങ്ങൾ സന്തോഷവാനാണെന്ന് തോന്നുന്നു. ഇവിടെ വീണ്ടും തോന്നുന്നു എന്ന് വന്നിട്ടുണ്ട് അല്ലേ? തോന്നുന്നു എന്നുള്ളതിന് നമ്മൾ സാധാരണ തിങ്ക് എന്ന വാക്കാണ് യൂസ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ അതിന് പകരം നമ്മൾ it looks like use ചെയ്യാം. ഒന്നെങ്കിൽ I think you are happy എന്ന് പറയാം, എനിക്ക് തോന്നുന്നു നിങ്ങൾ സന്തോഷവാനാണെന്ന്. അല്ലെങ്കിൽ it looks like you are happy എന്ന് പറയാം, കണ്ടിട്ട് സന്തോഷവാനാണെന്ന് തോന്നുന്നു. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, you seem to be happy എന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിട്ട് സന്തോഷവാനാണെന്ന് തോന്നുന്നു. ഇതേ സെൻറ്റൻസ് നമുക്ക് എന്താ ഇങ്ങോട്ട് മാറ്റാം. It seems like they are going എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാലും ശരിയാണ്. അതിങ്ങോട്ട് മാറ്റിയാലും കുഴപ്പമില്ല. It looks like you are happy അങ്ങനെ ആയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ I think you are happy എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്രേസാണ് you seem to be. Seem to be എന്നുള്ള ഫ്രേസ് തിങ്കിന് പകരമായിട്ട് നമുക്ക് എല്ലാ സിറ്റുവേഷനിലും അല്ലെങ്കിലും ചില സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്രേസസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ സെൻറ്റൻസസ് നിങ്ങൾക്കും ഡൗട്ട്സ് ഉണ്ടായിരിക്കും, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക, ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്താണ്, ഈ വാക്ക് എവിടെയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. അങ്ങനത്തെ നിങ്ങളുടെ കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഞങ്ങളുടെ കോമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഉറപ്പായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസാണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. English Mitra പ്രൊവൈഡ് ചെയ്യുന്ന spoken english കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ ലിങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്യുക. കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കോഴ്സ് ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.